അല്ല, തീർച്ചയായിട്ടും അതിന് ഉത്തരം കണ്ടെത്തിയേ പറ്റൂ. കാരണം വെച്ചാൽ കേരളത്തിലെ പൊതുസമൂഹം ഇതിന്റെ നെല്ലും മതിലൊക്കെ തിരിച്ചറിഞ്ഞ് സത്യങ്ങളെ ഏതാണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ആണ് ഈ രീതിയിലുള്ള പിന്നെ വാർത്തകൾ പുറത്തു വരുന്നത്. മനസ്സിലാക്കി എന്നുള്ള കാര്യം വസ്തുതയാണ്. തന്നെയുമല്ല, ശബരിമല സന്നിധാനത്ത് നിന്നും ഒരു തരി സ്വർണമോ അല്ല മറ്റു വസ്തുക്കളോ പുറത്തു കൊണ്ടുപോകാൻ പാടില്ലെന്നുള്ള മാമൂല് നിലനിൽക്കെ എന്തുകൊണ്ടാണ് ഇത് പുറത്തേക്ക് പിന്നെ കൊണ്ടുപോകാൻ ഒരു വ്യക്തിക്ക് അനുമതി നൽകിയത്? അതും വലിയ രീതിയിലുള്ള മോശമായ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണെന്ന് തെളിഞ്ഞിരിക്കുക. അദ്ദേഹത്തിന് ഒരു പിന്നെ എന്താ പറയുക, ഒരു സെക്യൂരിറ്റി നൽകാതെ കണ്ട്, ഒരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനും പോലും ഫോളോ ചെയ്യാതെ കണ്ട് ഇയാളുടെ ഒറ്റയ്ക്ക് കൊടുത്തു വിട്ടു എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും ആ കാലഘട്ടങ്ങളിൽ അതിന് അനുമതി നൽകിയവർ മറുപടി പറയേണ്ടി വരും. എസ് വെങ്കടേശന്റെ പിന്നെ അതായത് ക്രമസമാധാന നിലയോ ചുമതലയുള്ള എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു അന്വേഷണ പിന്നെ ഏജൻസിയെ ഏൽപ്പിച്ചിരിക്കുന്നു. വളരെ സുസ്ഥിരമായ സേവന പാരമ്പര്യമുള്ള ബഹുമാനപ്പെട്ട എ ഡി ജി പി ഉദ്യോഗസ്ഥരും ഇതിലേക്ക് വെളിച്ചം വീശും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, സർക്കാരിനെ സംബന്ധിച്ചോളം സർക്കാരിന് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്ന കാര്യത്തിൽ വളരെയധികം താല്പര്യമുണ്ടെന്നുള്ളത് ഞാൻ പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ അന്വേഷണ കമ്മീഷനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അവര് കൃത്യമായ രീതിയിലുള്ള പിന്നെ അന്വേഷണത്തിലൂടെ ഈ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം. ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞാൽ അവിടുന്ന് സ്വർണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഇനി യാതൊരു തർക്കവുമില്ല. ആരെങ്കിലും അതിനെ ന്യായീകരിച്ചാൽ അത് കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന ഒരു അപമാനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ആരാണ് കുറ്റവാളി എന്നുള്ളതാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് അയാൾ വിജയമല്യ പൂശിയ അല്ലെങ്കിൽ അദ്ദേഹം സമർപ്പിച്ച സ്വർണം അത് ക്ലാഡ് ചെയ്ത് പിന്നെ പിന്നെ ചെമ്പ് പാളികളിൽ ക്ലാഡ് ചെയ്ത് ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വസ്തുതകൾ. അതിനെ സ്ഥിരീകരിക്കുന്ന സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ എവിടെ പോയി ഈ സ്വർണം? ഈ കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഈ സ്വർണം എങ്ങനെയാണ് സ്വർണം അല്ലാതായി മാറുന്നത് എന്നുള്ളൊരു വലിയൊരു ചോദ്യമുണ്ട്. ആരാണ് ഇതിന് ഇതിൽ ഈ പറയുന്ന സ്വർണം ആരുടെ കാലത്താണ് നഷ്ടപ്പെട്ടതെന്നുള്ളവരും ഏകദേശം പിന്നെ തെളിവുകൾ സഹിതം പുറത്തു വന്നിരിക്കുന്നു. ഇനി അതല്ല, പിന്നെ ഇത് ഇൻ ബിറ്റ്വീൻ ഏതെങ്കിലും ഭരണസമിതി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കൃത്രിമം കാണിച്ചിട്ടുണ്ടോ? അതല്ല രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡിന്റെ അധികാരപരിധിയിൽ ഉള്ളപ്പോഴാണോ ഇത് നഷ്ടപ്പെട്ടത്? ഇതെല്ലാം തിരിച്ചറിയണം. തിരിച്ചറിയണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ശബരിമല പോലെ പരിപാവനമായ ഒരു ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ അതിന്റെ ശ്രീകോവിലിൽ നിന്ന് പണം, ക്ഷമിക്കണം, സ്വർണം നഷ്ടപ്പെട്ടെന്ന് പറയുന്നത് മോഷണമാണ്, തട്ടിപ്പാണ്. അതിന്റെ സ്വർണത്തിന്റെ വിലയേക്കാൾ ഉപരി ആയിട്ട് ആ ഒരു വിശ്വാസത്തിന് മേലെ ഏൽപ്പിച്ചിരിക്കുന്ന കടുത്ത കുറ്റകൃത്യമാണ്. അപ്പൊ അതിന് കോടാനുകോടികളുടെ പിന്നെ രൂപയുടെ വില വിലയുമായി താരതമ്യപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പൊ അത്രയ്ക്ക് മൂല്യമുള്ള, അത്രയ്ക്കും പിന്നെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തിനകത്ത് നിന്ന് മോഷണം പോയെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരാരാണ്? അതല്ല ഭരണസമിതിയിലെ ആരെങ്കിലും ഉണ്ടോ? ഇതെല്ലാം പുറത്തു വരണം. അത് തന്നെയല്ല, മുൻകൂട്ടിയും ഇത് ഒരാൾ വ്യക്തിയെ കൊടുത്തുവിടുന്നതിന് മുമ്പായിട്ട് ചെമ്പ് പാളികൾ ആണെന്നും പറഞ്ഞുകൊണ്ട് ഉത്തരവിറക്കിയ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ എന്തിനാണ് അങ്ങനെ ഉത്തരവിറക്കിയത്? അത് തന്നെ അദ്ദേഹം പറയുന്നു താൻ കൊടുത്തുവിട്ടത് തന്റെ കാലത്ത് കൊടുത്തുവിട്ടത് ചെമ്പാണെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം അത് തിരുത്തി അതിൽ സ്വർണം പൂശിയിട്ടുണ്ടെന്നാണ് തോന്നുന്നതെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ ഒരു തോന്നലുകളുടെ പേരിൽ പിന്നെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ഒരുപക്ഷെ തെറ്റ് ചെയ്തിട്ടില്ലായിരിക്കാം, അത് പക്ഷെ പുറത്തു വരണം ഇതിന്റെ വസ്തുതകളൊന്നും. അതുകൊണ്ട് ജനം കാത്തിരിക്കുന്നു. ഈ അന്വേഷണം കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു, അവരെ വെളിച്ചത്ത് കൊണ്ടുവരുന്നു ഉള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണവും ആ നിയന്ത്രണവും അതിന്റെ മേലിലുണ്ട്. അതുകൊണ്ട് സർക്കാരിനെ സംബന്ധിച്ചോളം ഈ കാര്യത്തിൽ തുറന്ന ഒരു സമീപനമാണ്, അത് അഭിനന്ദനാർഹമാണ്. സത്യം പുറത്തു വരട്ടെ, നമുക്ക് കാത്തിരിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.